നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വിശുദ്ധ ലൂയി മാർട്ടിൻ സെലിഗുരൻ ദമ്പതികൾ സ്നേഹവും വിശ്വാസവും നിറഞ്ഞ ദാമ്പത്യ ജീവിതത്തിന് മാതൃകയാണെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ മാതാപിതാക്കളായ ലൂയി മാർട്ടിൻ സെലിഗുരൻ ദമ്പതികൾ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിട്ട് പത്ത് വർഷം പൂർത്തിയാവുകയാണ്. ഇതിനോടനുബന്ധിച്ച് അവരുടെ ജന്മനാടായ ആലൻസോൺ രൂപതയിലെ ആർച്ച് ബിഷപ്പ് ബ്രൂണോയ്ക്ക് അയച്ച സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. പീഡനങ്ങളും അസ്ഥിരതയും കാരണം കഷ്ടപ്പെടുന്ന രാജ്യങ്ങളിലെ കുട്ടികൾ ഉൾപ്പെടെ ആഫ്രിക്കൻ രാജ്യങ്ങളിലെമ്പാടുമുള്ള കുരുന്നുകൾ ഒരു ദശലക്ഷം ജപമാല ക്യാമ്പയിനിൽ സജീവമായി പങ്കുചേർന്നു. പൊന്തിഫിക്കൽ ഏജൻസിയായ aid to the church in നീഡിന്റെ നേതൃത്വത്തിലാണ് ഈ ആഗോള പ്രാർത്ഥനായജ്ഞം സംഘടിപ്പിച്ചത്. ക്രൈസ്തവർക്ക് നേരെ രക്തരൂക്ഷിതമായ ആക്രമണങ്ങളും കലാപങ്ങളും നടക്കുന്ന ദക്ഷിണാഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിൽ നിരവധി കുട്ടികളാണ് ആദ്യമായി ക്യാമ്പയിനിൽ പങ്കുചേർന്നത്. പെറുവിൽ നിന്നുള്ള അത്ഭുതങ്ങളുടെ കർത്താവ് എന്നറിയപ്പെടുന്ന ക്രൂശിത രൂപത്തിന്റെ പ്രദക്ഷിണം വത്തിക്കാനിൽ നടന്നു. പതിനായിരക്കണക്കിന് വിശ്വാസികൾ ഈ ചരിത്രപരമായ ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ മുതൽ റോമൻ തെരുവുകളിലൂടെ പ്രയാണം ചെയ്ത രൂപം പർപ്പിൾ ക്രൈസ്റ്റ് എന്ന പേരിലും അറിയപ്പെടുന്നു. ഈ രൂപം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് കൊണ്ടുവന്നു. ലിയോ പതിനാലാമൻ പാപ്പ അധ്യക്ഷനായ ഏഴ് പുതിയ വിശുദ്ധരുടെ സ്ഥാനാരോഹണ ദിവ്യബലിയിൽ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഈ രൂപവും സ്ഥാപിച്ചിരുന്നു. ചടങ്ങിന് ശേഷം പാപ്പ പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത വിശ്വാസികളെ അഭിവാദ്യം ചെയ്തു. വത്തിക്കാനിലെ സുപ്രീം ട്രൈബ്യൂണൽ എമിരറ്റസ് പ്രീഫെക്റ്റായ കർദിനാൾ റെയ്മണ്ട് ബർക്ക് യു എസിലെ വിസ്കോൺസിൻ സംസ്ഥാനത്തുള്ള അവർ ലേഡി ഓഫ് ഗ്വാഡലൂപ്പെ തീർത്ഥാടന കേന്ദ്രത്തിൽ വെച്ച് നിരവധി അൾത്താരക്കല്ലുകൾ പ്രതിഷ്ഠിച്ചു. ഇതുവരെ കാണാത്ത അപൂർവമായ catholic തിരുക്കർമ്മം എന്ന തലക്കെട്ടോടെയാണ് ഈ ചടങ്ങിന്റെ വീഡിയോ പുറത്തുവന്നത്. വീഡിയോ ഇതിനകം തന്നെ ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. പ്രതിഷ്ഠിക്കപ്പെട്ട പ്രകൃതിദത്തമായ കല്ലുകളാൽ നിർമ്മിച്ച അൾത്താരക്കല്ലുകൾ സാധാരണയായി വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ഉൾക്കൊള്ളുന്നവയാണ്. ലോക മിഷൻ ഞായർ ദിനത്തിൽ സുവിശേഷം പകരാൻ വേണ്ടി എല്ലാം ഉപേക്ഷിച്ച മിഷനറിമാർക്കായി പ്രാർത്ഥിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ഇവർ ലോകമെമ്പാടുമുള്ള ജനതകൾക്കിടയിലെ പ്രത്യാശയുടെ സാക്ഷ്യമാണെന്ന് പാപ്പ അഭിപ്രായപ്പെട്ടു. ഒക്ടോബർ പത്തൊമ്പതിന് വിശുദ്ധരുടെ സ്ഥാനാരോഹണ ദിവ്യബലിക്ക് ശേഷം നടത്തിയ ആഞ്ചലൂസ് പ്രാർത്ഥനയിലായിരുന്നു പാപ്പയുടെ സന്ദേശം. സുവിശേഷം അറിയാത്തവരുടെ അടുത്തേക്ക് അത് എത്തിക്കാൻ ശ്രമിച്ച ഇവർക്കു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുവെന്ന് പാപ്പ പറഞ്ഞു. അവർ ജനതകൾക്കിടയിലെ പ്രത്യാശയുടെ മിഷണറിമാരാണ്. കർത്താവ് അവരെ അനുഗ്രഹിക്കട്ടെ എന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.